പ്രഭാത പ്രാർത്ഥന. എൻ്റെ ക്രൂശിതനായ ഈശോയെ, സൃഷ്ടപ്രപഞ്ചത്തിൻ്റെയും രക്ഷിതാവേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. ഒരു പ്രഭാതം കൂടി എനിക്കായി ഒരുക്കി വെച്ച് അങ്ങെന്നെ വിളിച്ചുണർത്തിയിരിക്കുന്നു. ഇന്നത്തെ ദിവസം എനിക്ക് അമൂല്യമായ അങ്ങയുടെ സഹായം വളരെയധികം ആവശ്യമാണ്. മോശയോടെന്ന പോലെ ഞാൻ നിന്നോട് കൂടെ ഉണ്ടായിരിക്കുമെന്ന വാഗ്ദാനം ഇപ്പോൾ ഓർക്കണമേ. ഞാനിപ്പോൾ അങ്ങിൽ ശരണപ്പെടുന്നു. അങ്ങ് എൻ്റെ കൂടെയുണ്ടെങ്കിൽ ഇന്നത്തെ എൻ്റെ എല്ലാ ഉദ്യമങ്ങളും വിജയിക്കുമെന്ന് എനിക്കറിയാം. പ്രതിസന്ധികളിൽ അങ്ങ് എനിക്ക് അഭയശിലയാണ്. ഈ ദിവസത്തിൽ എന്നെ കാത്തിരിക്കുന്നത് എന്തെന്ന് എനിക്കറിയില്ല. എങ്കിലും ഈശോയെ, അങ്ങയുടെ പദ്ധതികൾ എൻ്റെ ജീവിതത്തിൽ നിറവേറട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങെനിക്കൊരുക്കി വെച്ചിരിക്കുന്ന അനുഗ്രഹത്തിൻ്റെ ദിവസത്തെ സന്തോഷത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇതാ ഞാൻ പൂർണ്ണമായും അങ്ങേക്ക് സമർപ്പിച്ചുകൊണ്ട് ഈ ദിവസത്തെ വരവേൽക്കുന്നു. നന്മകൾ മാത്രം കാണാനും നല്ലത് മാത്രം കേൾക്കാനും നന്മയായത് മാത്രം ആസ്വദിക്കാനും നന്മകളിലേക്ക് മാത്രം നടന്നു കയറാനും നന്മയായത് മാത്രം തേടിപ്പോകാനും എനിക്കിടയാകട്ടെ. ആമേൻ. Christian Times, Kottayam.